ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താ പിള്ളേർ ഇങ്ങനെയെന്നാവില്ലേ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവുക. വായു കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ എൻ്റെ വെക്കേഷനായിട്ട് എൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ മക്കളൊക്കെ ഉണ്ടായിരുന്നത്. വെക്കേഷൻ കഴിഞ്ഞ് ആ ക്രിസ്മസിൻ്റെ അന്ന് പോയതാണ്. പിന്നെ കൊണ്ടുവരാൻ പോണത് ഞങ്ങൾ ആ വെക്കേഷനേക്കാളും ഒരു ദിവസം, വെക്കേഷൻ തീരുന്നേക്കാളും ഒരു ദിവസം മുമ്പായിട്ടാട്ടോ പോണത്. അപ്പോൾ പോയിട്ട് എങ്ങോട്ടും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല വെക്കേഷനായിട്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഇവരെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല എവിടേക്കും. അപ്പോൾ ഞങ്ങൾ സ്നേഹതീരത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു സ്നേഹതീരത്തേക്ക് പോയി. അപ്പോൾ ആദ്യം തന്നെ ബീച്ചിലിറങ്ങാമെന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു ബീച്ചിലിറങ്ങണ്ട, നമുക്ക് ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ബീച്ചിലിറങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇവർക്ക് 5 പേർക്കും വ്യത്യസ്ത തരമായിട്ടുള്ള ഫ്ലേവറുള്ള സാധനങ്ങൾ വേണം കേട്ടോ. ആ ചെറിയ കുട്ടിക്ക് വരെ വേണം വ്യത്യസ്തമായിട്ടുള്ളത്. അപ്പോൾ അതേ അവൻ നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വാങ്ങി. എൻ്റെ അനിയൻ്റെ മോനാട്ടോ, മൂത്ത കുട്ടിയാണത്, രണ്ടാമത്തെ കുട്ടിയാണ് അനിയൻ്റെ ഭാര്യയുടെ കയ്യിലിരിക്കണത്. അപ്പോൾ ഇവനെ കറുപ്പ് ഷർട്ട് ഇട്ട ആളെ, മൂത്ത ആളെ അപ്പൂന്നും മറ്റേ ചെറുതിനെ നന്ദു എന്നാണ് വിളിക്കുക. അപ്പോൾ കുടുട്ട പേരാണ് കേട്ടോ അവർക്ക് രണ്ടുപേർക്കും. അത് വിളിപ്പേര് അവളാണ് ഇട്ടിട്ടുള്ളത് രണ്ടുപേർക്കും. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇതേ ഞങ്ങൾ കുതിരപ്പുറത്ത് കയറാൻ പോവുകയാണ്. ഞങ്ങളാരും കയറിയില്ല, ചേട്ടൻ മാത്രമേ കയറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഒനാലിനെ കയറണം. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ചെറിയ കുട്ടിക്ക് ആരെങ്കിലും ഒരാളെ കയറ്റാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം കയറണം, ഒനാലിനും കയറണം. ലാസ്റ്റ് onaal കയറി. എപ്പോഴും ആദ്യം എല്ലാതും വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കും കേട്ടോ. onaal വാശി പിടിക്കുമ്പോൾ കുഴപ്പമില്ല, എന്നാൽ അവൾ ചെയ്തോട്ടെ, അവൾ കയറിയോട്ടെ, അല്ലെങ്കിൽ അവൾ കഴിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് ചെറുപ്പം തൊട്ടേ അവൻ അങ്ങനെ തന്നെയാണ്. അവനങ്ങനെ വലിയ വാശിയൊന്നുമില്ല. onaaliന് എല്ലാ കാര്യത്തിലും ഭയങ്കര വാശിയാട്ടാ. ഇതേ അച്ഛനും മോളും പോകുന്നുണ്ട്. അപ്പോൾ ആദ്യം പിന്നാലെ വരണുണ്ടപ്പോൾ ചേട്ടൻ പറഞ്ഞു പിന്നാലെ വരണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ കടലിലേക്ക് വെറുതെ ഇറങ്ങി എൻ്റെ കാലൊക്കെ ഒന്ന് നനച്ച് കടലിലേക്ക് ഇനി ഇറങ്ങണുണ്ട് കേട്ടോ. അപ്പോഴല്ല കുറച്ച് കഴിഞ്ഞിട്ട് ആദ്യം കടലിൽ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം ആ കടലിലത്തെ ജീവജാലങ്ങളെ സൂക്ഷ്മ നിരീക്ഷണം ചെയ്തിട്ട് പിടിച്ച് എവിടെ ട്രൗസറിലാണെങ്കിൽ ട്രൗസറിൽ പോക്കറ്റിൽ അങ്ങനെ ഇട്ട് വീട്ടിൽ കൊണ്ടുവരല പണി. അപ്പോൾ ദേ അതുമാതിരി എന്നെ എന്തോ പിടിക്കുന്നുണ്ട്. അച്ഛനും മോളും തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ ചേട്ടന് എൻ്റെ അടുത്ത് പറഞ്ഞു ഫോണും ഇങ്ങോട്ട് തായോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ചേട്ടൻ വീഡിയോ എടുക്കുന്നുണ്ട്. onaal ദേ ആദീനെ വിളിക്കുന്നുണ്ട്. പക്ഷെ ആദീനോട് കയറുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആദി പറഞ്ഞു ഇല്ല ഞാൻ കയറണില്ല അച്ഛാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവരെ കയറ്റാൻ പോയില്ല. അപ്പോൾ ഇതിൽ കയറി കഴിഞ്ഞാലേ കുതിര മുകളിൽ കയറി കഴിഞ്ഞാൽ ചിലർക്ക് തല അങ്ങനെ കറങ്ങുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കയറ്റാൻ നിന്നില്ല. ദേ എൻ്റെ അനിയൻ്റെ ചെറുത്ത് വന്നു. ഇവൻ ആദ്യമായിട്ടാട്ടാ കടലിലിറക്കണത്. ഇവർ ഇതിന് മുമ്പ് വന്നിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ആരെങ്കിലും അച്ഛനല്ലെങ്കിൽ അമ്മ അവനെ ഒക്കത്ത് പിടിച്ചിങ്ങനെ ഇരിക്കുള്ളൂ, ഇവനെ കടലിലിറക്കാറില്ല. ഇപ്പം ആദ്യമായിട്ട് ഇറക്കിയതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ ആള്.
പിടിക്കാൻ പാടില്ല, അവനെ പിടിക്കാൻ പാടില്ല. അങ്ങനെ ഇരുന്നു. കൈയൊക്കെ നമ്മളെ കയ്യിൽ നിന്നൊക്കെ വിടിയിച്ചിട്ട് ആളിങ്ങനെ പോവായിരുന്നു. ദേ ആദ്യം വീണ്ടും ദേ എന്തൊക്കെയോ പറക്കണുണ്ട്. എന്നിട്ട് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഒനാലും ആദ്യം സെറ്റ്, അപ്പും കുടും ഒരു ഭാഗത്ത് അങ്ങനെ ഇരുന്നിട്ട് അവർ നടന്നിരുന്നത്. അത് കഴിഞ്ഞിട്ട് ദേ ഇപ്പം ചേട്ടൻ എത്തിയിട്ടുണ്ട്. ഞാൻ ആ ചെറുതിനെയും പിടിച്ച് നടക്കായിരുന്നു കുറച്ച് നേരം. രേഷ്മ പിടിക്കും, അത് കഴിഞ്ഞ് ഞാൻ ചേട്ടൻ പിടിക്കും. ഇതെപ്പെടുത്ത് ഞാൻ കണ്ടില്ലല്ലോ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. മുടിയൊക്കെ നോക്ക്. ആ അതേ വലിയ തര വന്നു. അപ്പോൾ ചേട്ടൻ പറയുന്നുണ്ട് മതി മതി എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ കുറേ നേരമായി വന്നിട്ട് 1.5 മണിക്കൂർ കടലിൽ തന്നെയായിരുന്നു ഇവരെ കളി മുഴുവൻ. ദേ ആ ചെറുത് എന്നെ പിടിച്ച് പോകണ്ടിട്ട് അവൻ പോണത് എന്തിനാണെന്നറിയോ? ആ കുതിരയുടെ അടുത്തേക്കാണ് പോണത് ബാബാ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ അവനെ ഭയങ്കര പേടി അതിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുമ്പോൾ. ദേ എന്നെ പിടിച്ച് ഞാൻ എന്നിട്ട് ദേ അവനെ പിടിച്ചിട്ട് കടലിൽ ഇങ്ങനെ ഇറക്കി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവന് ഭയങ്കര സന്തോഷമായിരുന്നു. കുറേ മണലൊക്കെ വാരിയിട്ട് എറിയുന്നുണ്ടായിരുന്നു. അതൊന്നും ഇല്ലയെന്ന് തോന്നുന്നുണ്ട്. അതൊക്കെ എന്തിനാ അതൊന്നും എടുത്തിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ആളവിടെ വെള്ളത്തിൽ ഇരുന്നിട്ട് അത് ഒരു പിടി മണൽ വാര ഓരോരുത്തരും മേത്തി കയറിയ അങ്ങനെയായിരുന്നു. അവനെയും കൊണ്ടിട്ട് ഇങ്ങനെ നമ്മളെ എൻ്റെ മക്കളൊക്കെ ഇത്തിരി വലുതായതിന് ശേഷം പിന്നെ ഇനി അവരധികം ശ്രദ്ധിക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ അവനെ നോക്കിയിരിക്കുകയായിരുന്നു. ആ അതേ ഇതാണ് ആദ്യം പറക്കിയിരുന്ന സാധനങ്ങൾ കേട്ടോ. അതെന്താ സംഭവം? ഇത് ശംഖല്ല, ശംഖിൻ്റെ ചെറുതാന്ന് തോന്നുന്നുണ്ട്. വലുതായിട്ടല്ല ശംഖുണ്ടാവുക അല്ലേ? അങ്ങനെയാണെന്ന് തോന്നുന്നു. ഈ കുടുവിന് പിന്നെ അങ്ങനെ ഒരു ബോധവും ഇല്ല. കുടു കുഞ്ഞേ കുട്ടികളെ മാതിരി ഇവിടെ ഇരുന്ന് ഇങ്ങനെ കളിച്ചോളും. അതൊക്കെ കഴിഞ്ഞ് പോവാ പോവാന്ന് പറഞ്ഞിട്ട് ദേ ചെറുതിനും വലുതിനും എല്ലാവരും കൂടിയിട്ട് കയറ്റാൻ പോവാട്ടാ. പക്ഷെ ഇവരൊന്നും കയറണില്ല. അതിൻ്റെ ഇടയിൽ എൻ്റെ അനിയൻ്റെ ഭാര്യ അതേ അനിയനെ ഫോൺ ചെയ്തിട്ട് വീഡിയോ കോൾ ചെയ്തിട്ട് ഞങ്ങൾ കാണിച്ചു കൊടുത്തു. എന്തോ സ്പൈറൽ പൊട്ടറ്റോ അങ്ങനെ അത് സാധനം കഴിക്കുന്നുണ്ട്. ഇതേ കണ്ട നിങ്ങൾ മുമ്പത്തെ വീഡിയോ കണ്ടില്ലേ? ആ ഫസ്റ്റത്തെ ഇതാണ് കേട്ടോ അത്. അത് ഭയങ്കര ക്യൂ ആയിരുന്നു കേട്ടോ അത് കഴിക്കാനായിട്ട്. ആകെ രണ്ട് ചെക്കന്മാരും ഉണ്ട്. പിന്നെ ഇഷ്ടം പോലെ ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. അപ്പം ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നിട്ടാണ് കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളത് കഴിഞ്ഞിട്ട് ഉപ്പിലിട്ട മറ്റേ പൈനാപ്പിളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയ്ക്കുള്ള വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ. യോ ടാറ്റ, ബൈ ബൈ.